ഓക്കെ സാജിദ്, ഒരു കാര്യം കൂടി ചോദിക്കട്ടെ. ഇതിനകത്ത് സി കൃഷ്ണകുമാറിന്റെ വാദം എന്താണ്? ഇതിന് മുൻപ് തന്നെയും ഈ അദ്ദേഹവുമായി ബന്ധപ്പെട്ടും കുടുംബ പ്രശ്നങ്ങൾ, തർക്കങ്ങൾ, സ്വത്ത് തർക്കം, ഇതുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ ഉയർന്നു വരുന്നു. ചില ആളുകൾ അദ്ദേഹത്തിനെതിരെ വാർത്താ സമ്മേളനം നടത്തുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. ഇതിനകത്ത് എന്താണ് കൃഷ്ണകുമാർ പറയാൻ ശ്രമിക്കുന്നത്? സ്വത്ത് തർക്കത്തിന്റെ ഭാഗമായി തനിക്കെതിരെ ഫാബ്രിക്കേറ്റഡ് പരാതി ഉണ്ടാക്കുന്നു എന്നാണോ? അദ്ദേഹത്തിന്റെ വാദം അതിനകത്ത് എന്തുമാത്രം നിലനിൽക്കുന്നു അല്ലെങ്കിൽ ദുർബലവുമാണ്?
ഈ സ്വത്ത് തർക്കവും ഈ പരാതിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അത് മറ്റൊരു വിഷയമാണ്. അത് കുടുംബത്തിനകത്ത് ഉ- ഉൾപ്പെടുന്ന ഒരു വിഷയമാണ്. അതും ഈ പരാതിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. അതിനെ ഇനി ആ രീതിയിൽ വ്യാഖ്യാനിക്കാൻ ഒരു പക്ഷേ അദ്ദേഹവും ബി ജെ പി നേതൃത്വവും ശ്രമിക്കുമായിരിക്കും. പക്ഷേ രണ്ടും രണ്ട് വിഷയങ്ങളായി തന്നെ നമ്മൾ മനസ്സിലാക്കണം. അത് അങ്ങനെ തന്നെയാണ് ഉള്ളത്. പക്ഷേ അത് അങ്ങനെയാക്കി തീർക്കാനുള്ളൊരു ശ്രമം നടക്കുന്നുണ്ട് എന്നതിൽ സംശയമില്ല.
ശരി, ഞാൻ പറയാം. കെ ആർ സാജു തിരുവനന്തപുരത്ത്. സാജു, രാജീവ് ചന്ദ്രശേഖരന്റെ ഓഫീസിൽ കിട്ടിയിരിക്കുന്ന ഈ പരാതി ഫ്രഷ് ആണോ? നേരത്തെ അത് ബി ജെ പിയുടെ മറ്റു നേതാക്കൾക്കും ആർ എസ് എസിനും ഒക്കെ കിട്ടി. രാജീവിന്റെ ലീഡർഷിപ്പ് വന്നതിന് ശേഷം ഇപ്പൊ കിട്ടുകയാണോ? അതിനകത്ത് രാജീവ് ഒരു നടപടിയിലേക്ക് പോകുന്നതിന്റെ സൂചന വല്ലതും തരുന്നുണ്ടോ?
ഇപ്പോൾ നിലവിൽ രാജീവ് ചന്ദ്രശേഖരൻ കേരളത്തിലില്ല. അദ്ദേഹം ബംഗളൂരുവിലാണ് ഉള്ളത്. അത് ചൂണ്ടിക്കാട്ടിക്കൊണ്ടാണ് പരാതിക്ക് രാജീവ് ചന്ദ്രശേഖരന്റെ ഒ എസ് ഡി തന്നെ മറുപടി നൽകിയിരിക്കുന്നത്. അതായത് രാജീവ് ചന്ദ്രശേഖരന് പരാതി കിട്ടിയ ഉടൻ തന്നെ അദ്ദേഹത്തിന്റെ ഓഫീസ് അക്കാര്യത്തിൽ രണ്ട് ദിവസം മുമ്പാണ് പരാതി ലഭിക്കുന്നത്. പരാതി ലഭിച്ചാൽ ഉടൻ തന്നെ അക്കാര്യത്തിൽ മറുപടി നൽകിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിന്റെ ഓഫീസാണ് നൽകിയിരിക്കുന്നത്. അദ്ദേഹത്തിന്റെ രാജീവ് ചന്ദ്രശേഖരന്റെ പിതാവിന്റെ ചികിത്സാർത്ഥം അദ്ദേഹം ഇപ്പോൾ ഉള്ളത് ബാംഗ്ലൂരിലാണ്. തിരിച്ചെത്തിക്കഴിഞ്ഞാൽ അതിന്മേൽ പരിശോധനകൾ നടത്താമെന്ന് സൂചന നൽകുന്ന രീതിയിലുള്ള അത് പ്രസിഡന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്താം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒ എസ് ഡിയുടെ മറുപടിയുള്ളത്. സ്വാഭാവികമായും ആ ആ പരാതി ലഭിച്ചു. അതിലൊരു പ്രതികരണം അദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്ന് സമയോചിതമായി ഉണ്ടായിട്ടുണ്ട് എന്ന് തന്നെ നമുക്ക് വിലയിരുത്താം. ഇവിടെ പ്രശ്നം അവിടെയല്ല കിടക്കുന്നത് നിഷാദ്. ഈ പരാതി എന്ന് പറഞ്ഞാൽ കുറച്ച് പഴക്കമുള്ള പരാതിയാണ്. ആ പരാതി ബി ജെ പിയുടെ ആർ എസ് എസിന്റെ ഏറ്റവും പ്രമുഖരായ നേതാക്കൾക്ക് തന്നെ ഈ യുവതി നൽകിയിട്ടുണ്ട് എന്നുള്ളതാണ്. ആ പരാതി ലഭിച്ചത് ആർക്കാണ്? മുൻ കേന്ദ്രമന്ത്രിയായ വി മുരളീധരനാണ് ആ പരാതി ലഭിച്ചിരുന്നത്. മറ്റൊന്ന് ബി ജെ പിയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആയിരുന്ന എം ടി രമേശിനാണ് ലഭിച്ചിരുന്നത്. മറ്റൊന്ന് ഈ പരാതി ലഭിച്ചിരിക്കുന്നത് ബി ജെ പിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി ആയിരുന്ന സുഭാഷിനാണ്. സുഭാഷ് നമുക്കറിയാം, അങ്ങനെ ഒരാളെ നിയമിക്കുന്ന ആർ എസ് എസിൽ നിന്ന് നേരിട്ടാണ് സാറിന് സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറിമാരെ നിയമിക്കാറുള്ളത്. ഇതിനു പുറമെ ലഭിച്ചിരിക്കുന്നത് ആർ എസ് എസിന്റെ സംസ്ഥാനത്തെ ഏറ്റവും പ്രമുഖനായ നേതാവായ ഗോപാലൻകുട്ടി മാസ്റ്റർക്കാണ്. ഇത്രയും പ്രമുഖരായ നേതാക്കൾക്ക് പരാതി ലഭിച്ചിട്ട് എന്തുകൊണ്ട് ആ പരാതിയിന്മേൽ നടപടിയെടുത്തില്ല എന്നതാണ്. ആ പരാതി അവഗണിക്കപ്പെട്ടു എന്നതാണ് ചോദ്യം. അവിടെ ബി ജെ പിക്ക് ഒരു രാഷ്ട്രീയ ധാർമ്മികതയില്ലേ? സ്ത്രീ പീഡന കേസുകളിൽ അതിന് അതിലിര അതിന്റെ പ്രതികൾക്ക് നേരെ ശക്തമായ നിലപാടെടുത്തുകൊണ്ട് പ്രതികരിക്കുന്നവരാണ് സംസ്ഥാനത്തെ ബി ജെ പി നേതാക്കൾ. അവരുടെ സംഘടനകൾ യുവമോർച്ചയും മഹിളാ മോർച്ചയും അടക്കമുള്ള സംഘടനകൾ കഴിഞ്ഞ ദിവസം പോലും രാഹുൽ മാങ്കൂട്ടം അടക്കമുള്ളവർക്കെതിരെ തെരുവിലിറങ്ങി സമരം നടത്തിയവരാണ്.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന്റെ കന്റോൺമെന്റ് ഹൗസിലേക്ക് കാളയുമായി മാർച്ച് നടത്തിയവരാണ്. അത്തരം ഒരു പാർട്ടിക്ക് സ്വന്തം പാർട്ടിക്കുള്ളിൽ നിന്നും ആരോപണങ്ങൾ ഉയർന്നു വരുമ്പോൾ അതിനോട് കടുത്ത അന്വേഷണം നടത്താൻ, അതിനെ പരിഗണിക്കാനുള്ള രാഷ്ട്രീയ ധാർമ്മികതയില്ലേ എന്ന ചോദ്യമാണ്. അവിടെയാണ് ഈ പരാതിയിൽ പരാതി നേരത്തെ നൽകിയിരുന്നു എന്ന് പറയപ്പെടുന്ന നേതാക്കളുടെ പ്രതികരണം അനിവാര്യമായി മാറുന്നത് എന്നുള്ളതാണ്. അങ്ങനെയാണെങ്കിൽ ബി ജെ പിയുടെ സ്ത്രീ പീഡകർക്കെതിരായ രാഷ്ട്രീയ സമീപനം അതിലൊരു കാപട്യമില്ലേ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയർന്നു വരുന്ന കാര്യം.
സാജു, അപ്പൊ ഞാൻ ചോദിക്കുന്നത് ഇതിനകത്ത് ഇപ്പോ നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പാലക്കാട്ടെ എം എൽ എയെ അസ്ഥിരപ്പെടുത്താനും ദുർബലനാക്കാനുമുള്ള ഒരു ലക്ഷ്യം വെച്ച് അവർ വലിയൊരു ഫൈറ്റ് ഓപ്പൺ ചെയ്തിരിക്കുന്ന സമയമാണ്.
അക്കാര്യത്തിൽ ബി ജെ പി
അപ്പോഴാണ് പാലക്കാട്ടെ അതേ മണ്ഡലത്തിൽ മത്സരിച്ച പ്രമുഖനായ നേതാവിനെതിരെ പരാതി ഉയർന്നു വരുന്നത്. അവർക്കതിനകത്ത് എടുക്കാൻ കഴിയുന്ന ഒരു സ്ട്രാറ്റജി എന്തായിരിക്കും? ഉറപ്പായും എന്തെങ്കിലും എന്താണ് ഒരു ഒരു നടപടി എടുക്കുന്നു എന്ന് തോന്നലോ, അല്ലെങ്കിൽ സീരിയസ് ആയിട്ടുള്ള ഒരു ഇൻവെസ്റ്റിഗേഷൻ കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്നു, അങ്ങനെ എന്തെങ്കിലും ഒരു സ്റ്റെപ്പിലേക്ക് പോകാൻ അവർ നിർബന്ധിതമാകില്ലേ? അതോ അവർക്ക് കേവലമായ നിഷേധം കൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിയുമോ ഈ സന്ദർഭത്തിൽ സാജു?
നിഷാദ, ഇക്കാര്യത്തിൽ ബി ജെ പി നേതൃ നേതാക്കൾ വിശദീകരിക്കുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ ഇതൊരു കുടുംബ പ്രശ്നമാണ്, ഇതൊരു സ്വത്തുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളിൽ നിന്നും ഉടലെടുക്കപ്പെട്ടതാണ്. അങ്ങനെ സ്വത്തുമായി ബന്ധപ്പെട്ട് ഈ യുവതി കൃഷ്ണകുമാറിനെതിരെ പരാതി നൽകിയിരുന്നു. അത് കോടതിയിൽ കേസായി നടന്നു. കോടതി കൃഷ്ണകുമാറിന് അനുകൂലമായി വിധി പ്രഖ്യാപനം നടത്തി. അതിനുള്ള പക തീർക്കാനായി ഉണ്ടായ പരാതി എന്ന നിലയ്ക്കാണ് ബി ജെ പി നേതാക്കൾ ഇതിനോട് വിശദീകരിക്കപ്പെടുന്നത്. അവർ ആ നിലയ്ക്ക് മാത്രം, ഇതൊരു കുടുംബ പ്രശ്നമാണ് എന്ന നിലയ്ക്ക് മാത്രം ചെറുതാക്കി കാണുക എന്ന ഒരു സമീപനമാണ് സ്വീകരിക്കുന്നത്. അല്ലാതെ ഇതൊരു പീഡന പരാതിയാണ് എന്നതും അതിന്റെ അടിസ്ഥാനത്തിലുള്ള ഗൗരവത്തോടെ സ്വീകരിക്കേണ്ട, രാഷ്ട്രീയ ധാർമ്മികതയുടെ അടിസ്ഥാനത്തിൽ സ്വീകരിക്കേണ്ട നടപടികളിലേക്ക് പോകാ പോകുമെന്ന സൂചന പോലും ബി ജെ പി നേതൃത്വം നൽകുന്നില്ല. അവർ പറയുന്നത് ഇതൊരു കുടു പൂർണ്ണമായും കുടുംബ പ്രശ്നമാണ്, സ്വത്ത് തർക്കമാണ്. ആ സ്വത്ത് തർക്കത്തിൽ നിയമപരമായ നടപടികളിൽ പരാജയപ്പെട്ടപ്പോൾ യുവതി ഇത്തരമൊരു പരാതിയുമായി വന്നു എന്ന നിലയ്ക്കാണ് ബി ജെ പി നേതൃത്വം സമീപിക്കുന്നത്. അത്തരത്തിലുള്ള ചില ആ സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട കോടതി ഉത്തരവുകളും മറ്റും അവർ അയച്ചു തരികയും ഒക്കെ ചെയ്യുന്നുണ്ട്.